ലോകം തിരയുന്ന മലയാളി റാപ്പർ, ഒറ്റ ട്രാക്കിലൂടെ ആഗോളതലത്തിൽ ട്രെൻഡിംഗ് ആയ ഹനുമാൻ കൈൻഡിനെ കുറിച്ച് നമുക്കൊന്ന് തിരഞ്ഞു നോക്കിയാലോ? ലോകമെമ്പാടും ട്രെൻഡിംഗ് ആയ Big Dawgs എന്ന ഒറ്റപ്പാട്ടിന്റെ കമന്റ് സെക്ഷനിൽ ലോകമെമ്പാടുമുള്ള സംഗീതപ്രേമികളെ എത്തിക്കാൻ കഴിഞ്ഞ ഒരു മലയാളി റാപ്പറാണ് Hanumankind എന്ന പേരിൽ അറിയപ്പെടുന്ന സൂരജ് ചെറുക്കാട്ട്. ലോകപ്രശസ്ത അമേരിക്കൻ റാപ്പർ പ്രൊജക്ട് റാറ്റ് ഉൾപ്പെടെയുള്ള സെലിബ്രിറ്റികളാണ് സൂരജിന്റെ ഏറ്റവും പുതിയ ട്രാക്ക് Big Dawgs പങ്കുവച്ചത്. മരണക്കിണറിൽ ചുറ്റിക്കറങ്ങുന്ന ബൈക്കിലും കാറിലും ലൈവ് സ്റ്റണ്ട് നടത്തിക്കൊണ്ടാണ് Hanumankind അവതരിപ്പിച്ച റാപ്പ് സോങ് ഇതിനോടകം പത്തൊമ്പത് മില്യൺ പ്രേക്ഷകർ കണ്ടുകഴിഞ്ഞു. ലോകം ചർച്ച ചെയ്യുന്ന ഈ മ്യൂസിക് വീഡിയോ ചിത്രീകരിച്ചത് നമ്മുടെ ഈ കൊച്ചു കേരളത്തിലെ പൊന്നാനിയിലാണ് നടന്നത് എന്നത് കൗതുകകരമായ ഒരു കാര്യമാണ്. അണിയറയിൽ പ്രവർത്തിച്ചവർ ഭൂരിഭാഗവും മലയാളികളാണ്. ആഗോള ബ്രാൻഡായി മാറിക്കൊണ്ടിരിക്കുന്ന Hanumankind എന്ന മുപ്പത്തൊന്നുകാരന്റെ സംഗീത ജീവിതം ട്രാക്ക് മാറിയത് വളരെ പെട്ടെന്നായിരുന്നു. പക്ഷേ അതിനു പിന്നിൽ വർഷങ്ങൾ നീണ്ട പരിശ്രമത്തിന്റെ ഒരു വലിയ ചെറിയ കഥയുണ്ട്. ജൂലൈ പത്തിനാണ് Big Dawgs എന്ന റാപ്പ് സോങ് യൂട്യൂബിൽ റിലീസിന് വരുന്നത്. അധികം വൈകാതെ ഈ ട്രാക്ക് ഹിറ്റ് ചാർട്ടിൽ ഇടം നേടി. അതിനു പിന്നാലെ ആഗോളതലത്തിൽ വൈറലായ ഈ ട്രാക്കിന്റെ റിയാക്ഷൻ വീഡിയോകൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. ഈ ട്രാക്ക് ആഗോളതലത്തിൽ എത്രത്തോളം ജനപ്രിയമായി എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണവും തെളിവുമാണ് ഇറങ്ങുന്ന ഓരോ റിയാക്ഷൻ വീഡിയോകളും. അതിനൊപ്പം തന്നെ ഈ ട്രാക്ക് യൂട്യൂബിൽ കണ്ടവരുടെ എണ്ണം കുതിച്ചുയരാൻ തുടങ്ങി. വെറും വൈറൽ എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, അതുക്കും മേലെ. അതെ, അതുക്കും മേലെയാണ് ബിഗ് ഡോഗ്സിന്റെ ജനപ്രീതി. ആഗോളതലത്തിൽ കേറിക്കൊളുത്തിയ നമ്മുടെ ഈ മലയാളി പയ്യന്റെ റാപ്പ് സോങ് ഇനിയും കാണാത്തവരുണ്ടെങ്കിൽ ചുമ്മാ ഒന്ന് കേറി കണ്ടു നോക്കുന്നേ. റാപ്പാണ് മക്കളെ, റാപ്പ്.